Hi all, welcome to CC Plus. ഞാൻ അനന്തു. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നവോദയയിൽ മാത്സിന്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും. എല്ലാവർക്കും മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനൊക്കെ അറിയുമെന്ന് അറിയാൻ വേണ്ടി കുറച്ച് കൊനഷ്ട് പിടിച്ച എന്നാൽ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഒരു 5-6 ക്വസ്റ്റ്യൻസ് ആണ് ചെയ്യുന്നത് ഇന്ന്. അപ്പൊ ഇതിന്റെ ലാസ്റ്റ് ഹോംവർക്ക് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ എല്ലാവരും ബുക്ക് എടുത്ത് തന്നെ എഴുതി വെക്കണം. ഈ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, അപ്പൊ ഇത് എഴുതി വെക്കണം. ഇതൊക്കെ പഠിച്ച് ഇങ്ങനത്തെ ബേസിക് പഠിച്ചു വെച്ചാൽ തന്നെ ഇതിന്റെ കുറച്ചും കൂടെ ഹൈ ലെവൽ ക്വസ്റ്റ്യൻ വന്നാലും നിങ്ങൾക്ക് ഇത് പെട്ടെന്ന് അപ്ലൈ ചെയ്തിട്ട് പഠിച്ച് പഠിച്ച് ട്രിക്ക് പഠിച്ച് പെട്ടെന്ന് എഴുതിയെടുക്കാൻ പറ്റും. അപ്പൊ എല്ലാവരും നോട്ടൊക്കെ എടുത്ത് വെക്കുക, റെഡി ആയിട്ടിരിക്കുക കേട്ടോ. ഓക്കെ, നോട്ടൊക്കെ എടുക്കുന്നത് വരെ പോയി ഒന്ന് പോസ് ചെയ്ത് വെച്ചോ വീഡിയോ. എന്നിട്ട് എന്ത് ചെയ്യണം, പോയി ബുക്കൊക്കെ എടുത്തിട്ട് വന്ന് എഴുതാനായിട്ട് റെഡി ആയിട്ട് ഇരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. നോക്കി, ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കേ. Find the product of 0.4 into 0.04 into 0.004. ഇത് മൾട്ടിപ്ലിക്കേഷൻ ആണ്. ഇപ്പൊ മലയാളം മീഡിയം കുട്ടികൾ പ്രൊഡക്റ്റ് എന്ന് പേടിക്കണ്ട, മലയാളം മീഡിയത്തിന് തരുവാണെങ്കിൽ തന്നെ ഇതിട്ടിട്ട് ഒരു ഈക്വൽ ടു തരുവായിരിക്കും ചെയ്യുക. അപ്പൊ അങ്ങനെയായിരിക്കും തരിക. അപ്പൊ find the product of 0.4 into 0.04 into 0.004 ഇത് ചെയ്യാനാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ബേസിക് ആയിട്ട് ആദ്യം നമ്മൾ എങ്ങനെ ഉദ്ദേശിക്കും എന്നുള്ള രീതിയിൽ തന്നെ സാർ ആദ്യം ചെയ്യാം. നിങ്ങൾ ആദ്യം എങ്ങനെ ചെയ്യാൻ പോണേന്ന്. ഇപ്പൊ എന്താണ് നമ്മൾ ഈ 0.4 ഇൻറ്റു എന്തായിട്ട് ചെയ്യണം, 0.04 ഇൻറ്റു നമുക്ക് 0.4 കൊടുക്കാം. ആദ്യം നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പോയിന്റ്സ് ഒക്കെ ഇടാം. നോക്കിക്കേ, 4 ഇൻറ്റു 4 16 വരും. 1 കൊടുത്തു, ഇവിടെ നമുക്ക് 1 കിട്ടി, 0 കൊടുത്തു, ബാക്കിയെല്ലാം എന്താണ്, 0 ആണ്. അപ്പൊ നമുക്കിവിടെ 0016 എന്ന ആൻസർ വന്നു അല്ലേ? 0016 എന്ന ആൻസർ വന്നു. ഇനി പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് ഉണ്ട്? ഇവിടെ രണ്ടുണ്ട്, ഇവിടെ ഒന്നുണ്ട്. അപ്പൊ പോയിന്റ് കഴിഞ്ഞിട്ട് ടോട്ടൽ 3 ഡിജിറ്റ് ഉണ്ട്. അപ്പോ എന്താണ്, 3 ഡിജിറ്റ് കഴിഞ്ഞിട്ട് വേണം പോയിന്റ് ഇടാൻ. 1 2 3. നമുക്ക് ആൻസർ കിട്ടി 0.016 എന്ന ആൻസർ കിട്ടി. 0.016 എന്ന് നമുക്ക് ആൻസർ കിട്ടി. ഇനി നോക്കിക്കേ, ഈ 0.016നെ എന്ത് വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പോവാ? 0.004 വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പോവാ. 0.004 വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ പോവാ. നമുക്ക് 0064 എന്ന് കിട്ടി. ഇനി എന്താണ്, ബാക്കിയെല്ലാം 0ആണ്. 0 0, ഇവിടെ നമുക്ക് 0 കിട്ടി, അടുത്തതിനെ നമ്മൾ എടുത്തു 0 കിട്ടി, അടുത്തതിനെ എടുത്തു 0 കിട്ടി, അടുത്തതിനെ എടുത്തു 0 കിട്ടി. ഇനി അടുത്തത് എടുക്കുമ്പോൾ 0 into 6 0 0 0 0, 4 digits ഉള്ളതുകൊണ്ട് 0 ഇട്ട് കൊടുത്തു. അടുത്തത് 0 തന്നെയല്ലേ?
കൊടുത്തു. ഓക്കെ, ഇനി ആഡ് ചെയ്യാൻ പോവാണ്. 4 6 0 0 0 0 0. അപ്പൊ ഇവിടെ നോക്കിക്കേ, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 3 ഡിജിറ്റ് ഉണ്ടായിരുന്നു, താഴെയും പോയിന്റ് കഴിഞ്ഞിട്ട് 3 ഡിജിറ്റ് ഉണ്ട്. അപ്പൊ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് വേണം? ടോട്ടൽ 6 ഡിജിറ്റ് വേണം. നോക്കിക്കേ, 1 2 3 4 5 6. അപ്പൊ നമ്മൾ പോയിന്റ് എവിടെ ഇടും? ഇത് ഇവിടെ ഇട്ട് കൊടുത്തു. അപ്പൊ നമുക്ക് ആൻസർ ഏതാ വരുന്നേ? 0.000064 എന്ന് വരും. 0.000064 എന്ന് നമുക്ക് ആൻസർ വരും. അപ്പൊ ഈ രീതിയിലാണ് നിങ്ങൾ ചെയ്യാൻ പോണത് അല്ലേ? അപ്പൊ നമുക്ക് ഇതിന് വേറൊരു മെത്തേഡ്, ജസ്റ്റ് നമുക്കൊന്ന് എളുപ്പമാക്കാൻ വേണ്ടി വേറൊരു മെത്തേഡ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇതിന്റെ പോയിന്റ്സ് ആദ്യം മാറ്റിക്കളഞ്ഞ പോയിന്റ് ഇല്ലാന്ന് വെച്ചോ, 0 4 0 0 4, അതേപോലെ 0 0 0 4. കണ്ടോ? ഇതാണ് സംഭവങ്ങൾ. പോയിന്റ് മാറ്റി കഴിഞ്ഞാൽ ഇതിന്റെ ഫ്രണ്ടിൽ 0 വന്നാൽ അത് 4 തന്നെയല്ലേ? അപ്പൊ എന്താ ഇവിടെ 4 into 4 into 4. Okay, 4 into 4 16, 16 into 4 എത്ര വരും നമുക്ക്? നമ്മൾ ഇച്ചിരി മുമ്പ് ചെയ്തല്ലോ, കണ്ടോ? ഇത് മാത്രമേ നമുക്കിവിടെ ചെയ്യേണ്ടി വരുള്ളൂ. ഇത് അതിനു വേണ്ടി ചെയ്തതാണ് കേട്ടോ 64. ഇത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പൊ നമുക്ക് 64 എന്ന് കിട്ടി. ഇനി നമ്മൾ പോയിന്റ്സ് ആഡ് ചെയ്യാൻ പോവാ. നമ്മൾ നോക്കിയേ, ഇവിടെ പോയിന്റ് കഴിഞ്ഞിട്ട് 3 എണ്ണം ഉണ്ട്, ഇവിടെ 2, ഇവിടെ 1, 6. അപ്പൊ പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് ഉണ്ടായിരിക്കണം? 6 ഡിജിറ്റ് ഉണ്ടായിരിക്കും. ഇവിടെ 2 ഉള്ളൂ. ഇനി എത്ര എണ്ണം വേണം? 4 എണ്ണം വരണം പോയിന്റിന് മുമ്പ്. അപ്പൊ എന്ത് ചെയ്യുക? 0 ഇട്ട് കൊടുക്കുക. അപ്പൊ നോക്കിക്കേ, 1 2 3 4 5 6. എന്തിനാ അത്രയും വലിയ മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാൻ പോകുന്നേ? ജസ്റ്റ് ഈ 2-3 സ്റ്റെപ്പിൽ കിട്ടിയില്ലേ? അപ്പൊ ഈ രീതിയിലും നമുക്ക് ചെയ്യാം. എങ്ങനെ? ജസ്റ്റ് മൾട്ടിപ്ലൈ ചെയ്യുക എല്ലാം 4 into 4 into 4 ചെയ്തിട്ട് ഇവിടെ 0 0 വന്നതുകൊണ്ടാണ് കേട്ടോ. ഇനി വേറെ ഏതെങ്കിലും നമ്പേഴ്സ് വരുവാണെങ്കിൽ ആ നമ്പർ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? പോയിന്റ് ലാസ്റ്റ് നോക്കാവുള്ളൂ. പോയിന്റ് കഴിഞ്ഞിട്ട് 6 ഡിജിറ്റ് വരണം. ഇവിടെ നമുക്ക് 64 മാത്രമേ ഉള്ളൂ. അപ്പൊ 64, ഇത് ഒന്നാമത്തെ ഡിജിറ്റ്, ഇത് രണ്ടാമത്തെ ഡിജിറ്റ്, മൂന്നാമത്തെ, 4 5 6. 6 ഡിജിറ്റ് കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ടെണ്ണേ ഉള്ളെങ്കിൽ ബാക്കി മൊത്തം എംപ്റ്റി ആയിട്ട് കിടക്കുവാണെങ്കിൽ അവിടെയൊക്കെ എന്ത് കൊടുക്കണം? 0 ആഡ് ചെയ്യണം. ഓക്കെ, അപ്പൊ പോയിന്റ് കഴിഞ്ഞിട്ട് 8 ഡിജിറ്റ് വരേണ്ടതാണെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ 4 6 എഴുതിയിട്ട് ബാക്കി 8 ഡിജിറ്റിന്റെ അവിടെ വരെ എന്ത് ചെയ്യണം? ഒരു പോയിന്റ് കൊടുത്തിട്ട് ഇപ്പുറം ഒരു 0യും കൂടി ഇട്ട് ആൻസർ ആയി. കണ്ടോ? അപ്പൊ ഇതേപോലെ കൂടുതൽ ഓരോ ഡിജിറ്റ്സ് കൂടുന്നതിനനുസരിച്ച് അങ്ങനെ ചെയ്യുക, പോയിന്റിന്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച്. ഓക്കെ, അപ്പൊ നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, 0.000064 ആണ്. അപ്പൊ ആദ്യം നമ്മൾ സാധാ രീതിയിൽ ചെയ്ത് പഠിക്കും. അത് കഴിഞ്ഞ് നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടും. നമ്മുടെ ക്ലാസ്സിൽ, നമ്മുടെ ബാച്ച് ക്ലാസ്സിൽ നമ്മൾ ഇതേപോലെ കുറേ ട്രിക്കുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് എങ്ങനെ ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് വന്ന് ജോയിൻ ചെയ്യാട്ടോ, നന്നായിട്ട് നമുക്ക് പഠിക്കാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇനി 4/5 of 0.025 is equal to.
ഇവിടെ 4/5 of 0.025 is എന്ന് പറഞ്ഞിട്ട് ഒരു ഡാഷ് തരും മലയാളം മീഡിയം കുട്ടികൾക്കാണെങ്കിൽ. ഈ ഓഫ് രണ്ടുപേർക്കും ബാധകമാണ്. കാരണം എന്താ, നമ്മൾ ബോർഡ് മാസ് റൂൾ എന്താ പഠിക്കുന്നത്? ഈ ഒ എന്ന് പറഞ്ഞാൽ ഓഫാണ്. ഓഫിന്റെ അവിടെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? മൾട്ടിപ്ലിക്കേഷൻ അല്ലേ? മൾട്ടിപ്ലിക്കേഷൻ അല്ലേ ചെയ്യുന്നത്? അപ്പൊ എന്താ നമുക്ക് പറയാം? 4/5 into 0.025, 0.025. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എന്തറിയാം? ബൈ 1 അങ്ങ് കൊടുക്കണം. ബൈ 1 എന്ന് പറഞ്ഞാൽ എന്ത് തന്നെയാ? ആ സെയിം ഡിജിറ്റ് തന്നെയാണ്. ഇനി നമുക്കറിയാം ഇതേപോലെ ഫ്രാക്ഷൻസിൽ വരുമ്പോൾ ഡിവിഷൻ ചെയ്യൽ നമുക്ക് ഭയങ്കര പാടാണ്. അപ്പൊ അത് മാറ്റാനായിട്ട് നമ്മളൊരു ടെക്നിക്ക് പഠിച്ചിട്ട് എന്താണ്, പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് ഉണ്ടെന്ന് നോക്കുക. എത്ര ഡിജിറ്റ് ഉണ്ട്? 3 ഡിജിറ്റ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഇൻറ്റു 1000 ചെയ്യുക. ഇൻറ്റു 1000 ചെയ്യുക. 1000 ചെയ്യുമ്പോഴല്ലേ ഈ പോയിന്റ് അങ്ങ് മാറി കിട്ടുക. ഇനി പോയിന്റ് കഴിഞ്ഞിട്ട് 2 ഡിജിറ്റേ ഉള്ളെങ്കിലോ? പോയിന്റ് കഴിഞ്ഞിട്ട് 2 ഡിജിറ്റേ ഉള്ളെങ്കിൽ എന്ത് ചെയ്യും? ഇൻറ്റു 100. പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു ഡിജിറ്റേ ഉള്ളെങ്കിൽ ഇൻറ്റു 10. അതിനനുസരിച്ച് സീറോസ് കൂട്ടിയും കുറച്ചും കൊടുക്കാം. ഓക്കെ, ഇപ്പൊ നോക്കിക്കേ, മുകളിൽ നമ്മൾ ഇൻറ്റു 10 ഇൻറ്റു 1000 ചെയ്താൽ നമ്മൾ താഴെയും എന്ത് ചെയ്യണം? ഇൻറ്റു 1000 ചെയ്തിരിക്കണം. ഓക്കെ, അപ്പൊ നോക്കിക്കേ, 4/5 ഇൻറ്റു ഇവിടെ എന്തായി? 25 ആയി ബൈ 1000 എന്ന് കിട്ടി. കണ്ടോ, 1000 എന്ന് കിട്ടി. ഈ 5നെയും 25നെയും നമുക്ക് വെട്ടിക്കളയാൻ പറ്റുമല്ലോ. 5 5s are 25 ആണ്. ഇനി ഈ 4നെയും 1000നെയും വെട്ടിക്കളയാൻ പറ്റില്ലേ? നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട് ലാസ്റ്റ് 2 0 വന്നാൽ അത് 4 വെച്ച് ഡിവിസിബിൾ ആണെന്നല്ലേ. അപ്പൊ നോക്കിക്കേ, 1000നെ നമുക്ക് 4 വെച്ചൊന്ന് ചെയ്ത് നോക്കിക്കേ. 4 × 2 നമുക്ക് 8 വരും, 2 വന്നു, 20 വന്നപ്പോ 5 വന്നു, ഈ 0 നേരെ പോയി 250 എന്ന് വന്നു. കേട്ടോ, ഇവിടെ നമ്മൾ എന്ത് കൊടുത്തു? 250 എന്ന് കൊടുത്തു. ഇനി നോക്കിക്കേ, 5/250 നമുക്ക് ലാസ്റ്റ് വന്നിരിക്കുന്നത് എന്താ? 5/250 ആണ് ലാസ്റ്റ് വന്നിരിക്കുന്നത്. 5/250. ഇതിനെ നമുക്ക് കുറയ്ക്കാലോ. 5ന്റെ ഡിവിസിബിലിറ്റി റൂള് നിശേഷം ഹരിക്കാൻ നമ്മൾ പഠിച്ചിട്ടില്ലേ? നോക്കിയേ, അവസാനം 5ഉം 0ഉം വന്നിട്ടുണ്ടെങ്കിൽ, 5ഓ 0ഓ വന്നിട്ടുണ്ടെങ്കിൽ അത് എന്തിനായിരിക്കും? 5ന് ഡിവിസിബിൾ ആയിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഇതിനെ വെട്ടിക്കുറയ്ക്കാൻ പറ്റും. എത്ര വരും നമുക്ക്? 50 വരും അല്ലേ? 5 × 5 അല്ലേ 25. അവിടെ 5 എഴുതുക, 0 അങ്ങനെ തന്നെ ഇടുക. ഡിവൈഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ നമുക്ക്? ഇല്ല. പിന്നെ ആൻസർ എത്രയാണ് നമുക്ക് വരുന്നത്? 1/50. 1/50 എന്നാണോ ഇവിടെ കൊടുത്തിരിക്കുന്നത്? ഉടനെ ചാടി എന്ത് ചെയ്യും? 50 എന്ന് എഴുതും അല്ലേ? തെറ്റ്. നമ്മളപ്പോ ഇവിടെ എന്ത് ചെയ്യണം? നമുക്ക് ആൻസർ 1/50 എന്നാണ് ആൻസർ കിട്ടിയത്. അപ്പൊ നമ്മൾ ഇതിനെ ഡിവൈഡ് ചെയ്യണ്ടേ? നോക്കിക്കേ, 1/50. 1/50 ആണ് ചോദിച്ചിരിക്കുന്നത്. ആരും 50 1/50 എന്ന് വെച്ചാൽ അത് 50 ആവോ? ഇല്ല. 50/1 എന്ന് പറഞ്ഞാലാണ് അത് എന്താവുക? 50 ആവുക. അത് ഓർത്ത് വെക്കണം കേട്ടോ എല്ലാവരും. ഓക്കെ, ഇപ്പൊ ഇവിടെ നോക്കിക്കേ, ഇവിടെ നമുക്ക് ഉള്ളിലുള്ള ആള് ചെറുതാ, നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഒരു 0 കൊടുക്കുക. 0 കൊടുത്തു. അപ്പൊ ഇത് എന്ത് ചെയ്തു? ഇനി ഒരു പോയിന്റ് ഇട്ടു, നടക്കൂല. അപ്പൊ ഇവിടെ ഒരു 0 കൊടുത്തു. പോയിന്റ് ഇട്ട് കഴിയുമ്പോ എന്താണ്? ഒരു 0 കൊടുക്കണ്ടേ നമ്മള്? 10, 10ഉം ചെറുതല്ലേ? പോയിന്റ് ഇട്ടു, 0 കൊടുത്തു, പോയിന്റ് ഇട്ടു, ഒരു 0 നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? 10 ആണ്. ഈ 10ഉം ചെറുതല്ലേ? ചെറുതാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒരു 0യും കൂടെയും കൊടുക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ഇവിടെ ഒരു 0യും കൂടെയും കൊടുത്തു. അടുത്തത് പോയിന്റ് നേരത്തെ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഒരു 0യും കൂടെ നമ്മൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവാ. അപ്പൊ നമുക്ക് 100 എന്ന് കിട്ടി. 50 × 2 അല്ലേ 100? ഇത്രയേ ഉള്ളൂ, രണ്ട് സ്റ്റെപ്പിൽ തീർന്നു. നമുക്ക് ആൻസർ എത്ര വരും? 0.02. ഓപ്ഷൻ ഡി ആണ് ആൻസർ, 0.02. അപ്പൊ ഫ്രാക്ഷൻ ആയിട്ട് ആൻസർ ഓപ്ഷനിൽ ഇല്ല എങ്കിൽ ആ ഫ്രാക്ഷനെ നിങ്ങൾ ഡെസിമൽ പോയിന്റ് ഇട്ടിട്ട് വാല്യൂ കണ്ടുപിടിച്ചാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ഇതിന്റെ ആൻസർ 1/50. ഈ ഓഫ് കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ മൾട്ടിപ്ലിക്കേഷൻ ആണ് ചെയ്യേണ്ടത്, തെറ്റിച്ച് കളയരുത്. അതേപോലെ ഇൻറ്റു 1000 ചെയ്തത് പോയിന്റ് കഴിഞ്ഞിട്ട് 3 ഡിജിറ്റ് ഉള്ളത് കൊണ്ടാണ്. പോയിന്റ് കഴിഞ്ഞിട്ട് 2 ഡിജിറ്റ് ആണുള്ളതെങ്കിൽ എന്ത് വെച്ച് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞു, ഇൻറ്റു 100 വെച്ച് ചെയ്യണം. പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു ഡിജിറ്റ് ആണെങ്കിൽ ഇൻറ്റു 10 ചെയ്യണം. അപ്പൊ അത് മേളിൽ മുകളിൽ ന്യൂമറേറ്ററിൽ ചെയ്താൽ ഡിനോമിനേറ്റർ ചെയ്യണം അല്ലേ? അംശത്തിൽ ചെയ്താൽ ഛേദത്തിലും ചെയ്തിരിക്കണം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, തേർഡ് ക്വസ്റ്റ്യൻ നോക്കിക്കേ. 2.205 ഡിവൈഡഡ് ബൈ 0.15. നമുക്കിവിടെയും ഡിവിഷൻ തന്നെയാണ്. നോക്കിക്കേ, 2.205 ഡിവൈഡഡ് ബൈ 0.15. ഓക്കെ, ഇത് നമ്മൾ ഈ ഒരു ഫ്രാക്ഷൻ രീതിയിൽ അങ്ങ് എഴുതാം. നമുക്ക് 2.205 ഡിവൈഡഡ് ബൈ 0.15. കറക്റ്റ് അല്ലേ? ഇങ്ങനെ എഴുതി തന്നെയല്ലേ അങ്ങനെ വരിക. ഓക്കെ, ഇനി പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് ആണെന്ന് നോക്കിയാൽ പോയിന്റ് ഇട്ട് ഡിവിഷൻ പാടാവും അല്ലേ? നമുക്ക് ചെയ്യാൻ പാടാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? പോയിന്റ് കഴിഞ്ഞിട്ട് എത്ര ഡിജിറ്റ് ഉണ്ട്? 3. 3 ഡിജിറ്റ് ഉള്ളപ്പോ എന്ത് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം? 1000 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? ഇൻറ്റു 1000 ചെയ്യണം. ഇവിടെ 2 ഡിജിറ്റേ ഉള്ളൂ. അപ്പൊ എന്ത് ചെയ്യും? ഇൻറ്റു 10 100 ആണോ ചെയ്യണ്ടേ? അല്ല, ഇൻറ്റു 1000 ആണ്. ഇങ്ങനെ രണ്ടെണ്ണം. കഴിഞ്ഞ പ്രാവശ്യം സാർ 1000 വെച്ച് തന്നെ താഴെ മേളിലും ചെയ്യാൻ കാരണം നമുക്ക് അവിടെ വന്നതിപ്പം 2.250 ബൈ 1 എന്ന് കൊടുത്തത് കൊണ്ടാണ്. താഴെ പോയിന്റ് ഒന്നും ഇല്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? മേളിൽ 1000 ആണെങ്കിൽ താഴെയും 1000 ഇട്ട് നമുക്ക് ചെയ്യാം. ഇവിടെ പക്ഷെ നമുക്ക് എങ്ങനെയാ വന്നിരിക്കുന്നത്? മുകളിൽ 2.205 താഴെ 0.15 അല്ലേ?
ഏറ്റവും കൂടുതൽ പോയിന്റ് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ഡിജിറ്റ് ഏതാണെന്ന് നോക്കുക. 205 അല്ലേ? അവിടെ 1000 വെച്ചിട്ടല്ലേ? അത് വെച്ചിട്ട് തന്നെ വേണം താഴെയും ചെയ്യാൻ. ഇപ്പൊ താഴെ നമുക്ക് 2.2 by 0.15 എന്ന് വല്ലതും വരുവാണെങ്കിൽ എന്ത് ചെയ്യണം? ഇവിടെ നമ്മൾ 100 വെച്ച് ചെയ്താൽ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? 100 വെച്ച് തന്നെ വേണം, 10 വെച്ചിട്ടല്ല ചെയ്യേണ്ടത്. അപ്പൊ അതൊന്ന് ഓർത്തിരിക്കുക. അപ്പൊ ആ രീതിയിലാണെങ്കിൽ ഒന്ന് നോക്കിക്കേ, ഇവിടെ എങ്ങനെ വരും? 2205 പോയിന്റ് മാറി ബൈ 0.15, രണ്ട് 0 കൊണ്ട് പോയിന്റ് മാറ്റി ഒരു 0യും കൂടി ഇട്ട് കൊടുക്കണം അല്ലേ? അപ്പൊ നമുക്ക് 150 എന്ന് കിട്ടും. ഇപ്പൊ 2205 by 150 ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ എന്ത് ചെയ്യണം? ഡിവൈഡ് തന്നെ ചെയ്യണം. നമ്മളെ ഡിവിഷൻ തെറ്റിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ തരുന്നത്. 150 നമ്മൾ കൊടുത്തു. ഇവിടെ നോക്കിക്കേ, 150 into 2 എന്ന് പറയുമ്പോൾ നമുക്ക് എത്ര വരും? 300 വരും. വരത്തില്ല, 220 വരെയല്ലേ വരുന്നുള്ളൂ. അപ്പൊ 150 കൊടുത്തു. 1 70 കിട്ടി. ചെറുതാണ്. നമ്മൾ എന്ത് ചെയ്തു? 5 താഴത്തേക്ക് എടുത്ത് എഴുതി. 705 ആയില്ല. അപ്പൊ നോക്കിക്കേ, 150 into 600 നമുക്ക് കിട്ടും. 4 വരുമ്പോൾ 5 0 1 105 നമുക്ക് കിട്ടി. ഇനി 105നെ നമുക്ക് പോവോ? പോയിന്റ് കൊടുത്തു, 0 കൊടുത്തു. നോക്കിക്കേ, 150 into 7 0 5 3 7 1050 കിട്ടും. 10507 കണ്ടോ? നമുക്ക് എന്താ കിട്ടുക? 14.7 എന്ന ആൻസർ വരും. 14.7 ഓപ്ഷൻ ബി ആണ് നമുക്ക് ആൻസർ. അപ്പൊ ഇവിടെ ഡെസിമലിനെ ഇത് ഇങ്ങനെ എഴുതിയിട്ട് ഈ ഡെസിമലിനെ മാറ്റിയിട്ട് എന്ത് ചെയ്യുക? സാധാ നമ്പേഴ്സ് ആക്കി, വോൾ നമ്പേഴ്സ് ആക്കിയിട്ട്, ഡെസിമൽ നമ്പേഴ്സ് അല്ലാതെ വോൾ നമ്പേഴ്സ് ആക്കിയിട്ട് ഡിവൈഡ് ചെയ്യുക. ഡിവൈഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സാധാ ഡിവൈഡ് ചെയ്യുമ്പോൾ പോയിന്റ് വരും. ആ പോയിന്റ് ആണ്, അല്ലാതെ ഇവിടെ നമ്മൾ ഇനി വേറെ പോയിന്റ് എടുക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് 14.7 ആൻസർ ആയിട്ട് കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. When 10,101 is multiplied by 17, the product is. എന്താ ചോദിച്ചു? ജസ്റ്റ് ഇതിനെ ഒന്ന് മൾട്ടിപ്ലൈ ചെയ്യാനാണ്. എന്താണ് 10,101നെ 17 വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ചെയ്ത് നോക്കാം. നോക്കി, 10,101 into 17. ഇതൊക്കെ എല്ലാവരും പോസ് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് നോക്കണം കേട്ടോ, ആരും ഇത് കണ്ടുകൊണ്ട് ചെയ്യരുത്. എല്ലാവരും മൾട്ടിപ്ലിക്കേഷൻ പഠിച്ച കുട്ടികളാണ്. അപ്പൊ നോക്കിക്കേ, 7 0 7 0 7. ഇനി എന്താണ്? 1 0 1 0 1. അപ്പൊ നോക്കിക്കേ, 7 1 7 1 7 1 1 7 1 7 1 7 ആണ് നമുക്ക് ആൻസർ കിട്ടിയിരിക്കുന്നത് അല്ലേ? 1 7 1 7 1 7. നമുക്ക് ഏതാണ് ഓപ്ഷൻ? ഓപ്ഷൻ ബി ആണ്, 1 7 1 7 1 7. അപ്പൊ ജസ്റ്റ് ഇതെന്താണ്? ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മൾട്ടിപ്ലിക്കേഷൻ ആണ്, ആരും തെറ്റിക്കരുത്. ടീം CC പ്ലസിൽ Navodaya 2025 coaching start ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉടനെ തന്നെ നവോദയ ലാസ്റ്റ് ടൈമിൽ ജോയിൻ ചെയ്ത് അയ്യോ സാറേ എനിക്കിതൊന്നും പഠിക്കാൻ പറ്റണില്ല ടെൻഷനാണെന്ന് പറയാതെ നേരത്തെ വെക്കേഷൻ മുതലേ നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സുകളൊക്കെ കാണുക. അതേപോലെ ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും. യൂട്യൂബിൽ ലൈവ് ക്ലാസ്സസ് ഒക്കെ നമ്മൾ എപ്പോഴും കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോസും അതേപോലെ ലൈവ് ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതേപോലെ നമ്മുടെ ഫീച്ചേഴ്സ് എന്ന് വെച്ചാൽ നമ്മൾ ഫ്രീ ഡെമോ ക്ലാസ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അതേപോലെ നമുക്ക് പേഴ്സണൽ മെന്റർ ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് ഡൗട്ടൊക്കെ ചോദിക്കാൻ ഒരു സാർ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഫ്രീ ഡെമോ ക്ലാസ് ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം, 9496949929 വിളിച്ചിട്ട് ഒരു ഡെമോ ക്ലാസ് അറേഞ്ച് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യാം, ഉടനെ തന്നെ ജോയിൻ ചെയ്യാം, നല്ല രീതിയിൽ പഠിക്കാം. ഓക്കെ, അപ്പൊ അതേപോലെ നമുക്കൊരു സ്റ്റഡി മെറ്റീരിയൽ ഉണ്ട് കേട്ടോ, ഒരു വർക്ക്ഷീറ്റ് ബുക്ക്. ഈ വർക്ക്ഷീറ്റ് ബുക്കിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യത്തെ മെന്റൽ എബിലിറ്റിയുടെ മിക്ക ക്വസ്റ്റ്യൻസും വർക്ക്ഷീറ്റ് ബുക്കിൽ നിന്ന് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടെ പറയാം നമ്മുടെ വർക്ക്ഷീറ്റ് ബുക്ക് പഠിച്ചാൽ മാത്രം മതി മെന്റൽ എബിലിറ്റി. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സിലബസ് ബേസ് ചെയ്ത് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ, അല്ലാതെ എല്ലാ സിലബസും നമുക്ക് ആവശ്യമില്ല. എല്ലാ സിലബസും നമുക്ക് ഫിഫ്ത്തിലെ പഠിക്കേണ്ടത് സിക്സ്ത്തിൽ ആ ഒരു എൻട്രൻസിന് വേണ്ടി ആവശ്യമില്ല. അപ്പൊ ഏറ്റവും വേണ്ടപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പഠിപ്പിക്കുക. അപ്പൊ എല്ലാവരും നമ്പറിൽ എൻക്വയറി എടുക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The value of 50 into 5 into 0.5. ഇവിടെ എന്ന് തന്നെയാണ് മൾട്ടിപ്ലിക്കേഷൻ ആണ്. നമ്മൾ ആദ്യം ചെയ്ത പോലെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ സാധാ മൾട്ടിപ്ലിക്കേഷൻ രീതിയിലും ചെയ്യാം. നോക്കിക്കേ, 50 into 5 250 എന്ന് കിട്ടി. ഈ 250 എന്ത് വെച്ചിട്ട് ചെയ്യണം? 0.5 വെച്ചിട്ട് ചെയ്യണം. ഇവിടെ നമുക്ക് ഒരു ഡിജിറ്റ് കഴിഞ്ഞിട്ടാണ്, പോയിന്റ് കഴിഞ്ഞിട്ട് ഒരു ഡിജിറ്റേ ഉള്ളൂ, പോയിന്റ് കഴിഞ്ഞിട്ട് ഒറ്റ ഡിജിറ്റേ ഉള്ളൂ. ഇവിടെ ഇട്ടു നമുക്ക് 125.0 എന്ന് കിട്ടും. ഓക്കെ, 125.0 എന്ന് കിട്ടും അല്ലേ? 125.0 എന്നല്ലേ ആൻസർ വരിക. അപ്പൊ ഈ ഒരു മെത്തേഡ് കൂടാതെ നമുക്ക് എന്തും കൂടെ ചെയ്യാൻ പറ്റും. നോക്കിയേ, 5 50 into 5 into 5 എന്ന് കൊടുക്കുക. 250 ആണ്. 250 into 5 ചെയ്തു, 0 5 25 5 ഇഷ്ടം 2 12,550. ഇനി എന്ത് ചെയ്തു? പോയിന്റ് കഴിഞ്ഞിട്ട് ഒറ്റ ഡിജിറ്റേ ഉള്ളൂ, ഒറ്റ ഡിജിറ്റേ ഉള്ളൂ. നമുക്ക് 125.0 നമുക്ക് എന്തെന്ന് എഴുതാം? 125 എന്ന് എഴുതാം. നമുക്ക് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, 125.0. പോയിന്റ് കഴിഞ്ഞിട്ട് 0 ആയതുകൊണ്ട് നമ്മൾ 0നെ അവോയ്ഡ് ചെയ്തത് 125. ആരും ഉടനെ തന്നെ ഒരു പോയിന്റും കൂടെ ചാടി 12.50 എന്ന് എഴുതി വെക്കരുത്, തെറ്റാണ്. ഈ രണ്ട് രീതിയിൽ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. സാർ ഇവിടെ പോയിന്റ് മാറ്റി ചെയ്തു, ഇവിടെ പോയിന്റ് ഇട്ട് തന്നെ ചെയ്തു. രണ്ടും നമുക്ക് ആൻസർ വരുന്നത് സെയിം ആണ്. സ്റ്റെപ്പ് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് ഇതാണ്. നമുക്ക് എന്താ ഒരു അരമണിക്കൂറാണ് ശരിക്കും നവോദയക്ക് മാത്സിന് തരുന്നത്. മെന്റൽ എബിലിറ്റി നമ്മൾ പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് കുറച്ചും കൂടെ സമയം എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആകെ അരമണിക്കൂറിൽ ഇത് ചെയ്യാൻ വേണ്ടി നമ്മൾ 5 മിനിറ്റ് എടുത്ത ബാക്കി പ്രോബ്ലംസ് ഒക്കെ ചെയ്യണ്ടേ? 20 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ 20 ക്വസ്റ്റ്യൻ നമ്മൾ എപ്പോൾ ചെയ്തു തീരും? ഇതിലും കടുകട്ടിയായിട്ടുള്ള പ്രോബ്ലംസ് ആയിരിക്കും ചോദിക്കുക, അതേപോലെ തന്നെ കടുകട്ടിയായിട്ടുള്ള ടോപ്പിക്സും ഉണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ഏറ്റവും പെട്ടെന്നുള്ള മെത്തേഡിൽ പഠിച്ചാൽ പെട്ടെന്ന് നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, ഇപ്പൊ നമുക്കിതേ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഹോംവർക്ക് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഹോംവർക്ക് ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ എല്ലാവരും ഇത് യൂട്യൂബിൽ കമന്റ് ചെയ്യണം. നമ്മുടെ ചാനൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ട് ഇത് കണ്ടിട്ട് മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷൻ ഒക്കെ ചെയ്ത് നോക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കണം. ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആൻസർ എന്ത് ചെയ്യണം? നിങ്ങൾ എല്ലാവരും നെയിം എഴുതിയിട്ട് വേണം കേട്ടോ ആൻസർ കമന്റ് ചെയ്യാൻ. ഇല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് വിചാരിക്കും. എല്ലാവരും പല ID എന്നല്ലേ കയറണേ. അപ്പൊ പേരറിയട്ടെ, നമുക്ക് ലൈവിൽ പേരൊക്കെ വിളിച്ച് പറയാം. അപ്പോ ഇന്ന ആളാണ് ആദ്യം ചെയ്തത്, അല്ലെങ്കിൽ ഇന്ന കുട്ടികളൊക്കെയാണ് കമന്റ് ചെയ്തതെന്ന് സാർ ലൈവിൽ പറയാം. അപ്പൊ ഇതിന്റെ ആൻസർ നോക്കിക്കേ, 42,735 divided by 925 ആണ് ചെയ്യേണ്ടത്. അപ്പൊ എല്ലാവരും ഇത് ചെയ്ത ആൻസർ കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് സാർ വീണ്ടും വരാം. Stay tune.